സംസ്ഥാനത്തെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നീട്ടിവെക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാർ നൽകിയ ഹർജിയിൽ ഹൈക്കോടതി ഇന്ന് വിധി പറയും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടെ നടക്കുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് സർക്കാർ ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. എസ് ഐ ആറിന്റെ ഭാഗമായുള്ള നടപടികൾ അടിയന്തരമായി നിർത്തിവെക്കണമെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പ് അവസാനിച്ച് ഡിസംബർ ഇരുപതിന് ശേഷം മാത്രമേ ആരംഭിക്കാവൂ എന്നുമാണ് ഹർജിയിലെ ആവശ്യം. എന്നാൽ ഇന്നലെ വാദം കേട്ട ശേഷം എസ് ഐ ആറിന് അടിയന്തര സ്റ്റേ നൽകാനാവില്ലെന്നറിയിച്ച ഹൈക്കോടതി ഈ വിഷയത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കുന്നതാകും ഉചിതമെന്നും നിർദ്ദേശിച്ചിരുന്നു. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യുന്നത് സുപ്രീം കോടതിയാണെന്നും മറ്റ് സംസ്ഥാനങ്ങളുടെ കേസുകളെല്ലാം സുപ്രീം കോടതിയുടെ പരിഗണനയിലാണുള്ളതെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. സർക്കാർ ഹർജിയെ കേന്ദ്ര സർക്കാർ കോടതിയിൽ എതിർത്തു. എസ് ഐ ആർ നവംബർ നാലിന് തുടങ്ങിയെന്നും ഇടയ്ക്ക് മാറ്റിവെച്ചാൽ പ്രതിസന്ധി ഉണ്ടാവുമെന്നും കേന്ദ്രത്തിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ബോധിപ്പിച്ചു. ജസ്റ്റിസ് വി ജി അരുണാണ് ഹർജി പരിഗണിക്കുന്നത്. ഹൈക്കോടതിയിൽ കേന്ദ്ര സർക്കാർ എസ് ഐ ആറിനെ എതിർത്ത സാഹചര്യങ്ങൾ കൂടി നിലനിൽക്കുകയാണ്. ഇന്നിപ്പോൾ ആ ഹർജിയിൽ കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ എതിർപ്പ് ഉയർത്തുമെന്നുള്ളത് സുനിശ്ചിതമാണ്. കാരണം ഈ ഒരു നടപടി എസ് ഐ ആർ തീവ്ര വോട്ട വോട്ടർ പട്ടിക പരിഷ്കരണം ഇപ്പോൾ ഏറെ മുന്നിട്ട് പോയിരിക്കുന്നു. എട്ട് ദിവസം കൊണ്ട് ഒരു കോടിയിലധികം എന്യൂമറേഷൻ ഫോമുകളാണ് കേരളത്തിൽ മാത്രമായി പോയത്. അത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെ സംബന്ധിച്ച കേന്ദ്ര സർക്കാരിന് എടുത്തു പറയാവുന്ന അല്ലെങ്കിൽ ഇതുവരെയും അത്തരത്തിലുള്ള പരാതികളൊന്നും ഉയർന്നു വരാത്തൊരു സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന് എടുത്തു പറയാവുന്ന ഒരു നേട്ടം കൂടിയാണ്. ആ നേട്ടം ഒന്ന് പിന്നോട്ടാകാൻ അല്ലെങ്കിൽ ആ ഒരു നേട്ടത്തിന്റെ കുതിപ്പിന് ഒരു തടസ്സം വെക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കില്ല എന്നുള്ളതിൻ്റെ ഒരു പ്രതിഫലനം കൂടിയാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിൻ്റെ ഹൈക്കോടതിയിലെ എതിർപ്പ് എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ ആ ഹർജി വിധിയിലേക്ക് എത്തുമ്പോൾ ആർക്കൊപ്പം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് അനുകൂലമായൊരു വിധിയായിരിക്കുമോ, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നിർത്തിവെക്കുന്ന തരത്തിലൊരു നടപടിയിലേക്ക് നീങ്ങുമോ എന്നുള്ളതൊക്കെ കൃത്യമായി കണ്ടറിയേണ്ടിയിരിക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് അതിലൊരു തടസ്സമായി ഈ സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെക്കുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആ ഒരു തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നിർത്തിവെച്ച് അതിനുശേഷം ഡിസംബർ ഇരുപതിന് ശേഷം തെരഞ്ഞെടുപ്പ് അവസാനിച്ച ശേഷം മാത്രമേ ആരംഭിക്കൂ എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ സമർപ്പിച്ച ഹർജിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമെന്നുള്ളത്. അപ്പോൾ ഈ ഒരു ആവശ്യം പരിഗണിച്ചുകൊണ്ടൊരു വിധിയിലേക്കും ഹൈക്കോടതി കടക്കുമോ എന്നുള്ളതാണ്. അതേസമയം ഹൈക്കോടതി കൃത്യമായി അറിയിച്ചിട്ടുണ്ട് ഇതിനൊരു അടിയന്തര സ്റ്റേ നൽകാനാകില്ല എന്നുള്ളതും കൂടി സുപ്രീം കോടതിയിൽ സമീപിക്കുക സംസ്ഥാന സർക്കാർ എന്നുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചു. നിരവധി കേസുകൾ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യുന്നത് ഏറ്റവും പ്രധാനമായും സുപ്രീം കോടതിയാണ്. അതോടൊപ്പം മറ്റ് സംസ്ഥാനങ്ങളുടെ കേസുകളെല്ലാം സുപ്രീം കോടതിയുടെ പരിഗണനയിലാണുള്ളത് എന്നുള്ളതൊക്കെ ഒരു നിർദ്ദേശങ്ങളായി, അല്ലെങ്കിൽ ആ ഒരു ആ ഹർജി പരിഗണിച്ച സമയത്തെ പ്രത്യേക പോയിന്റുകളായി ഹൈക്കോടതി മുന്നോട്ട് വെച്ച ഒരു ചില വസ്തുതകൾ കൂടിയാണ്. ഇന്നിപ്പോൾ അതിനെ സംബന്ധിച്ച തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ സംസ്ഥാന സർക്കാർ സമർപ്പിച്ച ഹർജിയിൽ ഇന്ന് വിധി.